ഹലോ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഫസ്റ്റ് ലോങ് വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ട് ഫാമിലിയും കൂടെ ഒന്നിച്ച് നമ്മുടെ യൂണിറ്റിൻ്റെ അടുത്തുള്ള ഒരു യൂണിറ്റിൽ ആർമിയുടെ ദീപാവലി മേള നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെ വന്നിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ മേളയ്ക്കൊക്കെ പോകുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു. പ്രത്യേകിച്ച് സംഭവം ഉണ്ടെന്ന് വെച്ചാൽ കുറച്ചൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഫസ്റ്റ് നടക്കുന്നില്ലേ, അതിൻ്റെ ഒരു വേർഷൻ തന്നെ. അപ്പോൾ ചെന്ന പാടെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ മറ്റുള്ള റിങ് എറിഞ്ഞിട്ട് സാധനങ്ങൾ എടുക്കുന്ന സംഭവമില്ലേ, അതിനകത്ത് കയറിയിട്ട് നൂറ് രൂപ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നൈനൂസിനാണെങ്കിൽ അവിടെ ട്രെയിൻ കണ്ടപ്പോൾ അതിൽ കയറാനായിട്ട് ബഹളമായി. അങ്ങനെ പിന്നെ ഞാനും നൈനുവും ഞങ്ങളുടെ കൂടെ വന്ന രണ്ട് കുട്ടികളുണ്ടല്ലോ അവരും കൂടി ട്രെയിനകത്തൊക്കെ കയറി. ഞാനും കുറച്ച് എൻജോയ് ചെയ്ത് ചെയ്തു. സത്യം പറഞ്ഞാൽ നൈനുവിന് ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കയറിയെങ്കിലും അവളെക്കാട്ടിലും എൻജോയ് ചെയ്തത് ഞാനാണ്. ഒത്തിരി നാളായി ഇങ്ങനെ റൈഡിലും കാര്യങ്ങളൊക്കെ കയറിയിട്ട്. അങ്ങനെ പിന്നെ ഈ റൈഡിലൂടെ കയറിയിട്ട് ഞങ്ങൾ ജസ്റ്റ് അവിടേക്ക് ഒന്ന് ഫുള്ള് നടന്ന് കാണാനിറങ്ങി കേട്ടോ. ഒത്തിരി നേരം നമുക്ക് എന്താ പറയുക നടന്ന് കാണാനും വേണ്ടിയിട്ടുണ്ട്. നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല സത്യം പറഞ്ഞാൽ. ചെറിയൊരു മ്യൂസിക് ഇവൻ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു സ്റ്റേജ് ഇങ്ങനെ കെട്ടിയിട്ട് അവിടെ ഒരു ചിമ്പാൻസിയും ഒരു ടെഡി ബിയറും ഉണ്ട്. അപ്പോൾ നമുക്ക് അവരോടെ പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവർക്ക് അവർക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞ് എമൗണ്ട് അവരുടെ കയ്യിൽ കൊടുത്താൽ മതി. ഒത്തിരി വലിയ പൈസ ഒന്നുമില്ല, കുഞ്ഞു കുഞ്ഞു പൈസകൾ കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾ അവരുടെ കൂടെ പോയി നിന്ന് നൈനൂസായിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇതൊക്കെ കണ്ടോ, ഇത് ഇവിടുത്തെ ടൈപ്പ് ഇവിടുത്തെ ടൈപ്പ് ഓൾമോസ്റ്റ് ഇവിടുത്തെ ടൈപ്പ് തന്നെയാണ് കൂടുതലും ചുരിദാറുകൾ, സാരിയൊക്കെ. പക്ഷേ നമുക്ക് അഫോർഡബിൾ ആണോന്ന് വെച്ചാൽ അഫോർഡബിൾ അല്ല. പിന്നെ ഈ ഇരിക്കുന്ന ഈ എന്താ പറയുക ഈ എന്താ ആ കമ്മൽ കമ്മലുകൾ, പിന്നെ ഒത്തിരി hand made jewelleries, hand made craft വർക്കുകൾ എല്ലാം നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ കാണാൻ. എനിക്ക് മിററാണെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. എനിക്കാണെങ്കിൽ മിററിൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ട് മതിയാവുന്നില്ലായിരുന്നു കേട്ടോ. പക്ഷേ എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞങ്ങൾ ആ സൈഡിലോട്ട് പോയില്ല, അങ്ങ് അത് ഞാനവിടെ ഉപേക്ഷിച്ചു. പിന്നെന്താ പറയുക, ഈ ഒരു ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു അവിടെ. ഇതിൽ നമ്മൾ കയറാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. ഇതിൽ പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല. അതിൽ കയറിയിട്ട് നമുക്കൊരു ത്രീ ഡി ഗ്ലാസ് തരും. അതിലിരിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ഹെലികോപ്റ്ററിൽ കയറി ഫീൽ കിട്ടുമെന്നാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കോർട്ടിലോട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോഴാണെങ്കിലോ ഭയങ്കര തിരക്ക്. പിന്നെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഒരു കൗണ്ടർ ടോപ്പ് ഞങ്ങൾക്ക് കണ്ടുപിടിച്ചു. കൗണ്ടർ ടോപ്പ് കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ വേറെ ഫുഡൊന്നും എക്സ്പ്ലോർ ചെയ്തില്ല. ചോള ഭട്ടൂര മാത്രമാണ് കേട്ടോ ട്രൈ ചെയ്തത്. ട്രൈ ചെയ്യാനൊന്നുമില്ല, ഓൾറെഡി നമ്മൾ ഇവിടെ കോമൺ ആയിട്ട് ഞാൻ കഴിക്കുന്നൊരു ഫുഡ് ചോള ഭട്ടൂരയാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും അത് എന്താ പറയുക ഇഷ്ടമായതുകൊണ്ട് ഞങ്ങളെല്ലാവരും ചോള ഭട്ടൂര മേടിച്ചു. അപ്പോൾ അതേ ഫുഡിന് വേണ്ടി ഞാനും നൈനൂസും ചേച്ചിയും മക്കളൊക്കെ വെയിറ്റിംഗ് ആണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം അത്രയ്ക്ക് തിരക്കാണ്. ടേബിള് പോലും, അതായത് ഒരു കൗണ്ടർ പോലും നമുക്ക് കിട്ടുന്നില്ല എന്ന് പറയുമ്പം നിങ്ങൾ ഗസ് ചെയ്യണം എന്തോരം തിരക്കായിരുന്നു. അപ്പം ഞങ്ങളുടെ ഫുഡ് വന്നു, ഞങ്ങൾ പോയി കഴിക്കട്ടെ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വലിയ ട്രെയിൻ ഉണ്ടായിരുന്നു അവിടെ. ആ വലിയ ട്രെയിനിലും പോയി കയറിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും അല്ല രസം, ഈ ട്രെയിനകത്തൊക്കെ കയറിയിട്ട് നൈനുവിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ പെട്ട പാട്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.